വാക്കെന്ന് പറഞ്ഞാൽ എന്താ? വാ എന്ന് പറഞ്ഞാൽ വായ, ക്ക് എന്ന് പറഞ്ഞാൽ തൊണ്ടയിലൊച്ച, വായിലൂടെ തൊണ്ടയിലൊച്ച പുറത്തു വരുന്ന വാക്ക് പിടികിട്ടിയ. വാക്കെന്ന വാക്കിന്റെ അർത്ഥം അറിയാം. ഈ വാക്ക് എങ്ങനെയാ? അമ്പത്തൊന്ന് അക്ഷരാളി അല്ലെ? അമ്പത്തൊന്ന് അക്ഷരങ്ങൾ. അ, ആ, ഇ, ഈ, ഉ, ഊ, A, A, I, O, ഓ, ഔ, അ, അ. പതിനഞ്ച് അല്ലേ? സ്വരങ്ങൾ പതിനഞ്ച്. സ്വരം പോരല്ലോ, കാര്യം ബോധ്യപ്പെടണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് വ്യഞ്ജിപ്പിക്കട്ടെ. തൊണ്ടയിൽ തടഞ്ഞിട്ട് പറയുന്ന അഞ്ചക്ഷരങ്ങൾ തൊണ്ടക്ക് കണ്ഠം എന്ന് പറയും. കണ്ഠ്യം കാക്കാക ഖങ്ങ കാക്കാക ഖങ്ങ. നാം അണ്ണാക്ക് പറ്റിച്ച് പറയുന്ന അക്ഷരങ്ങൾ നാം അണ്ണ അണ്ണാക്കിന് താലം എന്നാ പറയുക സംസ്കൃതത്തിൽ. താലവ്യം ചാച്ചാ ചാഞ്ഞ. നാവിന്റെ അറ്റം അണ്ണാക്കിന്റെ മൂർധാവ് കുത്തി പറയുന്ന അക്ഷരമുണ്ട്, അതാ മൂർധന്യം ടാഠാ ഠാണ്ണ. നാവിന്റെ അറ്റം പല്ലുമ്മ തൊട്ട് പറയുന്ന നാല് അഞ്ചക്ഷരമുണ്ട്. പല്ലിന് ദന്തം എന്ന് പറയും, ദന്ത്യാക്ഷരങ്ങൾ. അതാണ് താ താ താ. ചുണ്ട് കൂട്ടി പറയുന്ന അഞ്ചക്ഷരമുണ്ട്, ചുണ്ടിന് ഓഷ്ടം എന്ന് പറയും, അതാ ഓഷ്ട്യാക്ഷരങ്ങൾ. പ ഭ ബ ഭ മ. അപ്പ ഇരുപത്തഞ്ചായി. ഇരുപത്തഞ്ച് നേരത്തെ പതിനഞ്ചും എത്രയായി? നാൽപ്പതായി. പിന്നെ സ്വരമല്ല വ്യഞ്ജനമല്ല, അതിന്റെ മധ്യത്തിൽ നാലക്ഷരമുണ്ട്. ഈ അക്ഷരങ്ങളെ ഏറ്റവും മനോഹരമായി ഉപയോഗിച്ച അത്ഭുത പ്രതിഭാസങ്ങളാണ് അമ്മമാർ. അറിയുമോ?